ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും. ഗായ്സ്, നമ്മളെ സ്വാഗതം.
പുതിയൊരു വീടിലേക്ക് സ്വാഗതം.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
ഞങ്ങൾ രണ്ടാളും ഒറ്റക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ചോറും കൂടാനൊക്കെ ഉണ്ടാക്കാൻ നേരം വൈകി. ഓരോ പണിയൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. അപ്പൊ അതുകൊണ്ട് നേരം വൈകി. അപ്പൊ ചോറ് വേകാനായിക്കണ്. അപ്പൊ ഞങ്ങൾ ചിക്കൻ വാങ്ങിക്കൊടുന്ന് ചിക്കൻ കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കണ്. ഇനി ചോറ് വാർത്തിട്ട് വേണം കറി ഉണ്ടാക്കാൻ. അപ്പൊ ഒരാൾ ഉള്ളി അരി, ഒരാൾ തക്കാളി അരി, അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഞങ്ങളിപ്പോ ശരിയാക്കി ഒരു 9 മണി അണിയുടെ ഇടയ്ക്ക് ഞങ്ങൾ ചോറ് തിന്നാനാക്കും.
അപ്പൊ അതായത് ഗൈസ്, നമ്മൾ ഇവിടെ ഇല്ലാനി. അതായത് ഇന്നലെ രാത്രി 12 2:30-ക്കാണ് ഗൈസ് ഇമ്മി മമ്മി, ഇമ്മി മമ്മി അല്ല, ഇമ്മി അനു ഇവിടുന്ന് പോയത്. അപ്പോൾ ഞാൻ ഒറ്റക്കൊള്ളാനി. പിന്നെ ഇന്നലത്തെ കാര്യങ്ങൾക്ക് അറിയാലോ, ഉമ്മമ്മ തെറ്റിയിട്ട് ഗൈസ് ആപ്പാപ്പനോട് പോയി. ഞാൻ പിന്നെ ഇന്ന് രാവിലെ അവിടുന്ന് പോയി കൊണ്ടുവരാൻ നോക്കി, ഉമ്മമ്മ വന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൂടി. പിന്നെ ഒരു വൈകുന്നേരം ടൈം ആയപ്പോൾ പിന്നെ ഇവിടെ പൂച്ചാളും കോഴിക്കളും തത്തമ്മൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ഐറ്റാക്കൊക്കെ തിന്നാൻ ഉണ്ടാക്കും വേണം, പിന്നെ ഉമ്മമാനോട് കൊണ്ടുവരും വേണമല്ലോ. അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇപ്പൊ കുളിച്ചൊക്കെ മാറ്റി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഉമ്മ നിൽക്കണ അവിടെ ചോറ് അടുപ്പത്ത് വെച്ചിരിക്കണ, ചോറാവാനേക്കണില്ലേ?
ചോറ് ഊറ്റാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ
എന്നാ അമ്മമ്മ ചോറ് കിട്ടിക്കണേ. ഗൈസ്, ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ചിക്കന്റെ വില നല്ലോണം കൂടിക്കണല്ലേ അമ്മമ്മ?
ചിക്കൻ മീനും ഒക്കെ വില കൂടിക്കണ മക്കളെ. എല്ലാ കാര്യത്തിനും വില കൂടിയും.
ചിക്കനും മീനിനൊക്കെ വില കൂടി.
ചോറേ വാർക്കാൻ തുടങ്ങിയാണ്.
അതായത് ഗൈസ്, ഞാൻ ഉമ്മ ചിക്കനോട് വെച്ചോ ഒന്ന് കാണിച്ചു തന്നാണി.
ചിക്കൻ ഇതാക്കി. എന്നാര മക്കളെ, 100 റുപ്യേന്റെ ചിക്കൻ കണ്ടാ പേടിച്ചോടും.
ഗൈസ്, അതായത് ഞമ്മള് രണ്ടാൾക്കാരായോണ്ടേ നമ്മള്, അതായത് ഉമ്മ പറഞ്ഞു മീൻ വാങ്ങണ്ട, എന്തോ മീനിപ്പോ എന്തോ കേടോ ഒരു ചോയ ഉണ്ടല്ലേ, ഒരു ചോയ ഉണ്ട് എന്നാണ് ഉമ്മമ്മ പറഞ്ഞത്.
മീനെന്താ കേടാണ് ഉച്ചക്ക് തിന്നാൻ വയ്ക്കണ. ഞാൻ ഉച്ചക്ക് കൂട്ടിയില്ല.
ആണോ?
ആ.
ആ, അതായത് ഗൈസ് ആപ്പാപ്പാനോട് പോയപ്പോ മീൻ കറിയാണ്. പക്ഷെ എനിക്ക് ബീഫാണല്ലോ അവിടെ കിട്ടീനെ.
അല്ല, ഇന്നല്ലടാ.
ഇന്നലെ, ആ ഇന്നലെ രാത്രിയില്ലേ?
ഇന്നലെ ഇന്നലെ ഇന്നലെ.
ആ, അതായത് ഗൈസ് ഞാൻ 2 ദിവസമായിട്ട് ഇവിടെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ മീൻ കൂട്ടിയപ്പോ മീനൊരു ചോയ, മത്തിക്ക് മാത്രമേ ഉള്ളൂ, അയിലക്ക് കുഴപ്പമില്ല. അയില ഉമ്മമാക്ക് കൂട്ടാനും പറ്റൂല, കാരണം ചൊറിച്ചിലും അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെ പറ്റൂല. അപ്പൊ ഉമ്മ പറഞ്ഞു എന്നാ വെച്ചൊരു കാര്യം ചെയ്യും, 100 റുപ്യക്ക് നമുക്ക് ഇത് കോഴിനെ വാങ്ങാറുണ്ടോ. അങ്ങനെ ഗൈസ് കോഴി വാങ്ങി കൊണ്ടുവന്നാണ്, കണ്ടില്ലേ? കോഴി ഞങ്ങൾക്ക് രണ്ടാക്കുള്ളുണ്ട് അല്ലേ?
കോഴി കണ്ടപ്പോഴാണ് പേടിച്ചത്.
ആ എന്തേ?
അതിന് മാത്രമുണ്ട്.
ആ കോഴിന്റെ വലിപ്പം കണ്ടിട്ടില്ലേ?
കോഴിന്റെ വലിപ്പം ഇറച്ചിന്റെ സംഖ്യ കണ്ടപ്പോ പേടിച്ച. ഒരാഴ്ച നമുക്ക് തിന്നാം.
അപ്പൊ ഗൈസ് ഇന്ന് ഞാനും ഉമ്മമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. കാരണം ഓലിഞ്ഞിപ്പോ വരണേ ഗൈസ് ഇന്ന് ശനിയാഴ്ച, ശനി ഞായർ തിങ്കൾ ചൊവ്വ, ചൊവ്വാഴ്ച രാത്രി ഓല് ഇവിടെ എത്തുന്നു പറഞ്ഞേക്കണേ. അറിയില്ല ഇനിയിപ്പോ എന്താവുന്നൊക്കെ. ഓലെ വീഡിയോ ഓല് ഗൈസ് ഇടുന്നുണ്ട്. കാരണം ഇന്നിട്ട് ഇടും തോന്നുന്നുണ്ട് ഓലെ വീഡിയോ. ഇനി നാളെ ഞാൻ ഈ വീഡിയോ ഇടും. അങ്ങനെയാണ് പരിപാടി. ഓൻ അവിടുന്ന് ഇടും, ഞാൻ ഇവിടുന്ന് ഇടും അല്ലേ ഉമ്മമ്മ?
ആ, ഞാനേ ഇത് ചേർക്കട്ടെ.
ആ
ഉള്ളി ഇജ്ജ് വെട്ടുവോ?
ആ ഉള്ളി ഞാൻ വെട്ടാം. എത്ര ഉള്ളി വേണം?
ഇതാക്കണേ ഇത് മതിയടാ.
അതിനുള്ളൂ ഒരു ഉള്ളി ഒരു തക്കാളിയോ
ഒരു ഉള്ളി സാധനം ഉണ്ടായല്ല. ഇത് ഈ സാധനത്തേക്ക് നമുക്കിത് മതി.
ആണോ?
ഇത് കഴിയുമ്പോ നമുക്ക് ഇനി വാങ്ങാം.
ആ ഓക്കെ. എന്നാ ഗൈസ് നമ്മളിത് അരിയിലാണ് തുടങ്ങട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞാൽ നമ്മളെ കൂട്ടാനൊക്കെ റെഡിയാക്കും. പിന്നെ വേറൊരു കാര്യം, ഇന്ന് ഇതിന്റെ സ്പെഷ്യൽ ഒരു കൂട്ടാനും പാടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് ഉമ്മമ്മി കണ്ടോളിട്ടോ. ഉമ്മമ്മ കണ്ടിട്ടില്ലല്ലോ ഒരു സ്പെഷ്യൽ കൂട്ടാൻ.
ഇല്ല ഇല്ല.
അമ്മ അവിടെ ഒരു ഭാഗത്ത് പണി തുടങ്ങിക്കണേ.
ആ,
ഞാനും എന്നാ ഒരു ഭാഗത്ത് ഗൈസ് ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ.
ഇജ് ഉള്ളി തക്കാളിയും വെട്ടിക്കോ, ഞാനിതും ചതക്ക കേട്ടോ. ഇതെന്തിനാ അരിയെന്ന് അറിയുള്ളൂ.
അപ്പൊ ഗൈസ്, എന്നാ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. ഞാൻ നിൽക്കണ പറഞ്ഞ പോലെ തന്നെ ഉള്ളി അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ലേശം മുളക് അരിഞ്ഞു. ഗൈസ്, ഇത് മതി കേട്ടോ, കാരണം ഞങ്ങൾ രണ്ടാൾക്കാരല്ലേ ഉള്ളൂ. അപ്പൊ ഉമ്മ പറഞ്ഞു ഇത്ര മതി എന്നില്ലേ?
അത് മതി.
ഉമ്മമ്മ ഗൈസ് ഒരു ഭാഗത്തേക്കാണ് മസാല കൂട്ടണേ. ഇത് കൊത്തമ്പല്ലിയും പിന്നെ മുളകും.
മല്ലിയും മുളകും.
പിന്നെ
കൊത്തമല്ലിയൊക്കെ പണ്ട്. ഇത് ഉള്ളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി.
പേസ്റ്റ് ആക്കിയത് അല്ലേ? ഇത് ഗൈസ് മറ്റേ ഈ ചെടിന്റെ പേര് കരിവേപ്പിന്റെ ഇല. ആ, അപ്പൊ ചട്ടിയൊക്കെ റെഡിയാണ്. ഇത് ഞങ്ങളെ പെരയിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ മഞ്ഞളാണ് കേട്ടോ ഗൈസ്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയലുണ്ട് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ മഞ്ഞളാണെന്ന്.
ഇത് പെരുംജീരകത്തിന്റെ പൊടി.
അല്ല, അത് കുറെ ഇട്ടില്ലേ? അതുപോലെ അത് രണ്ട് മൂന്നാട്ടം ഇട്ടു.
ഇട്ടോ?
ആ ആ, ബെസ്റ്റ് ഗൈസ്. പിന്നെ വേറെ കാര്യം എന്നാ അല്ല അമ്മമ്മ, ആദ്യം ഈ ചിക്കനിൽ നല്ലോണം പൊട്ടിയൊക്കെ ഉണ്ട്, എന്നാലല്ലേ പിടിക്കുള്ളൂ മസാല ഫുള്ള്.
അതെ, ഇതൊക്കെ പടം മൂപ്പിച്ച് ഇതിലിട്ടിട്ട് വഴറ്റിയിട്ട് ലേശം നേരം അങ്ങനെ ചെറിയ ആവിക്ക് കിടക്കുക.
ആണോ?
അപ്പൊ അതെല്ലാം പൊടിച്ചും ചെയ്യും, ഇറച്ചിക്ക് ചെറിയൊരു ഉപ്പൊക്കെ പിടിച്ച്.
എന്നാ അങ്ങനെ ആക്കിക്കളി. ഗൈസ്, ഇമ്മമ്മ നിങ്ങൾ വിചാരിക്കാൻ വായിക്കല്ലോ കേട്ടോ, കാരണം പണ്ടത്തെ ഭയങ്കര കുക്കാണ്. അത് ഇമ്മ ഉണ്ടാക്കുന്നയാളും നന്നായിട്ട് ഗൈസ് ഇമ്മമ്മ ഉണ്ടാക്കും.
കേട്ടോ.
എന്ത്? ആ, അത് തുടങ്ങിക്കളി. അപ്പൊ ഞാൻ പറഞ്ഞു നിർത്തിയത് ഗൈസ്, ഇമ്മമ്മ നല്ല കുക്കാണ് അല്ലേ ഇമ്മമ്മ?
അങ്ങനെയൊന്നും പറയില്ല. നിങ്ങൾ ഇനി എന്താ
അല്ല, എനിക്ക് നല്ല രസം തോന്നിക്കണ് ഗൈസ് ഇമ്മമ്മന്റെ ഫുഡ്.
പിന്നെ അതന്നെ, ഞാൻ അവനെ ഉണ്ടാക്കിയിട്ട് അവൻ അതിന്റെ വലിപ്പം പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. വേറെ ആള് പറയുമ്പോഴല്ലേ ഉള്ളൂ അതിന്റെ ഒരു കുണ്ട് ഒരു കൂട്ടൽ ശരിയുള്ളൂ.
അതിന്റെ ഒരു കഞ്ഞി അവിടെ ഊറ്റാൻ വെച്ചിട്ടുണ്ടോ? കഞ്ഞിയല്ലല്ലോ ഉമ്മ, ചോറല്ലേ?
കഞ്ഞിയല്ല, ചോറ്.
ചോറ് ഗൈസ് ഇവിടെ ഊറ്റാൻ വേണ്ടി വെച്ചിക്കണേ. അപ്പൊ ഓരോ ഭാഗത്ത് ഓരോരോ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എനിക്ക് ഞാൻ അരിയാനോ?
ഗൈസ്, ഇമ്മിയും അനു അവിടെ ലക്ഷറി ലൈഫാണ്. ഓൽക്ക് കുടിക്കാൻ കൊക്കക്കോള അങ്ങനെയൊക്കെയാണെന്ന് കേട്ടോ അമ്മമ്മ കേട്ടത്.
അത് ആ, ആയിക്കോട്ടെ.
ഏ? കുടിച്ചാൻ കൊക്കക്കോള പറഞ്ഞാ എന്താ? അത്യാവശ്യം വലിയ സാധനങ്ങള്, അതായത് റിച്ച് ഫാമിലി. കാരണം ഓലിരിക്കണ ഇപ്പൊ ഇതേപോലത്തെ അടുപ്പിലൊന്നല്ല. ഓൽക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഗൈസ്, ഫുഡ് കൊണ്ടുവന്ന് തരാനൊക്കെ ആൾക്കാരുണ്ട് ഇപ്പൊ, അറിയോ? ആ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ, അപ്പൊ ഗൈസ് നമ്മളിത് ഉണ്ടാക്കുക. ആ കാര്യം ഇപ്പൊ അവിടെ വെക്കട്ടെ. ഓലെന്തായാലും പോയി വരട്ടെ. ഓലിങ്ങളും നല്ലൊരു പോക്ക് നമ്മൾ പോകും കേട്ടോ. ആ.
ആദ്യം ഓര് പോയി വരട്ടെ.
ആ എന്നെ എന്നിട്ട് ഗൈസ് നമ്മൾ പോകും. അല്ല, ഇക്കുമ്മ ലേശം വെള്ളം ഒഴിച്ചണ്ടേ?
ആ, വെള്ളം ഒഴിച്ചാ ഒന്ന് വരണ്ടി തക്കാളി ഇടണം.
അപ്പൊ ഗൈസ് ഈ പരിപാടിയൊക്കെ ഇപ്പൊ ഞാൻ നടക്കട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം. അല്ല മമ്മ, ഇതിടണ്ടേ?
ആ കുട്ടി ഇടാ.
അത് കാട്ടിട്ട് എടുക്കണ്ടിയേ, ഇടണ്ടിയേ?
ഒന്ന്.
അല്ല, ഞാൻ ഉണ്ടാക്കുമ്പോ അങ്ങനെയല്ലേ?
ആ, ഇതുണ്ടാക്കുമ്പോ അങ്ങനെ. ഇത് മസാലേ ഒന്നിങ്ങോട്ട് വറുവാകണം.
ആണോ? ഞാൻ ഗൈസ് ഈ ഉള്ളിയും സാധനങ്ങളൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ കാട്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റാണ് മസാല ഇടല്. ഇമ്മമ്മ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കണേ. ഇങ്ങനെയാണല്ലോ ഇടല്.
ഇത് കണ്ടോ, 5 മിനിറ്റ് കഴിയട്ടെ.
5 മിനിറ്റ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക?
5 മിനിറ്റ് കഴിയുമ്പോൾ അത് ശരിയാവും.
ആണോ? അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കലുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇത് ഉമ്മമ്മ പണ്ട് തൊട്ട് ശീലിച്ചു വന്ന ഓരോ ശീലങ്ങളാണ് ഗൈസ്. അങ്ങനെ തന്നെയാണോന്ന് അറിയില്ല. പക്ഷെ ഇമ്മ അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കല്. ഇമ്മ വേറെ മൈക്കൊക്കെ ഉണ്ടാക്കല്. ഇമ്മാന്റെ രീതി നമുക്ക് ഇതുവരെ പിടി കിട്ടിയിട്ടുമില്ല. കാരണം ഇമ്മാന്റെ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വേറൊരു ടേസ്റ്റാണ്. അത് ഇമ്മാനെ കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഉമ്മ നമ്മൾ പെരുന്നാളിന് ഓരോ സാധനം, പെരുന്നാളല്ല, നോമ്പിന് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കൂല ഗൈസ്. അതൊക്കെ നല്ല അടിപൊളി അടിപൊളി സാധനങ്ങളായിരിക്കും കേട്ടോ ഉണ്ടാക്കുക. നമ്മളൊന്നും ഇതുവരെ കൂട്ടാത്ത സാധനങ്ങളാണ് ഗൈസ് ഉമ്മ ഉണ്ടാക്കുക.
ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാല് 8 മണിയായി. എങ്ങനെ?
നോൽമ്പിന് പറഞ്ഞാൽ കണക്കില്ലാതെ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. അപ്പൊ ഇഷ്ടംപോലെ വാരിട്ടിട്ട് ഉണ്ടാക്കാം. എന്താ വെച്ചാൽ നോൽമ്പ് അതാണ്.
അതാണ് ആ ടേസ്റ്റ് അല്ലേ?
ഇത് കുറച്ച് സാധനങ്ങൾ.
നീ നോമ്പിന് ഇപ്പൊ എത്ര മാസം ഉണ്ട്?
നോമ്പിന് അടുത്ത ആഴ്ചയല്ലേ?
അടുത്ത ആഴ്ച?
അല്ല പിന്നെ.
അല്ല, അടുത്ത ആഴ്ചയൊക്കെ നോമ്പ് വന്നു കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് എന്തൊക്കെ പണിയുണ്ടെന്ന് അറിയോ നമുക്ക് ഗൈസ്? ഈ നോമ്പിനും അമ്മ ഈ പേരൊക്കെ തട്ടിക്കൂട്ടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, എന്താണ്?
അതന്നെ, അതൊക്കെ ഉണ്ട്.
അങ്ങനത്തെ പരിപാടി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണ എങ്ങനെയാണ് ഗൈസ്, നമുക്ക് ഇപ്പൊ എന്തായാലും നമ്മളടുത്ത് വണ്ടി ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ വിചാരിക്കണ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും മമ്മ നമുക്ക് നമ്മളെ വണ്ടിയിൽ കയറ്റിയിട്ട് നമുക്ക് പൊയ്ക്ക് കൊണ്ടുപോവാ ഗൈസ്. അതായത് കടക്ക, പായി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും എടുത്തിട്ട് നമ്മൾ വണ്ടി കയറ്റിയിട്ട് നേരെ പൊയ്ക്ക് കൊണ്ടുപോവാ. പൊയ്ക്ക് കൊണ്ടുപോയിട്ട് മമ്മ അവിടുന്ന് നമുക്ക് തച്ച് തിരുമ്പാ.
കഴുകി എല്ലാം കട്ടിലടക്കം കൊണ്ടുപോകുക.
ആ, കട്ടിലൊക്കെ അയിച്ചാണ് കൊണ്ടുപോയി കഴിച്ച് അവിടുന്ന് എല്ലാം അടിപൊളിയാക്കും. ഇനിയിപ്പോ കൊണ്ടുപോയാൽ നമുക്ക് വേറെ ഗുഡ്സ് ഒന്നും വിളിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അതിന് പറ്റിയ വണ്ടിനെ നമ്മൾ എടുത്തേക്കണേ. നമ്മളെല്ലാ ആവശ്യവും നടക്കും ചെയ്യൂലേ?
വിറകിന് വേണമെങ്കിൽ അതിൽ പോകാം.
വറകിന് വേണമെന്നുണ്ടെങ്കിലും വറക് വേണമെങ്കിൽ ഇപ്പൊ കൊണ്ടുപോകാം ഗൈസ്. വണ്ടി നമ്മൾ നന്നാക്കി ക്ലീൻ ആക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ വറകൊക്കെ കയറ്റി ആ കുത്തും പുള്ളിയും മറ്റേ പെയിന്റ് ഒക്കെ പോകും. അപ്പൊ അതിന്റെ ആള് ഉമ്മ അമ്മ വറക് ഇപ്പൊ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ പോകണം. അതായത് ഇപ്പൊ പോണം, ഈ ടൈമിൽ പോകണം ഗൈസ്. ഇവിടെ ഉള്ളിക്കൂട്ടാനായില്ലേ?
ഉമ്മ വരട്ടെ.
ഉമ്മ വന്നിട്ട് നമുക്ക് ഗൈസ് വറകിന് പോകണം. വറക് നമ്മളടുത്ത് ഗൈസ് ഇതാ ഇതുണ്ട്, ആവശ്യത്തിലേറെ വറകുകളുണ്ട്. കുറേ സ്ഥലത്തൊക്കെ ഗൈസ് നമ്മൾ കേട്ടു വറകൊക്കെ നിങ്ങൾ പൈസ കൊടുത്താ വാങ്ങലേന്ന്. നമുക്ക് പടച്ചോൻ സഹായിച്ചിട്ട് ഗൈസ് നാല് ഭാഗം ഡബറും തോട്ടം ആയതുകൊണ്ട് തന്നെ നമുക്ക് വറകിനൊന്നും ഒരു വലിയ പഞ്ചല്ലേ അല്ലേ മമ്മ?
ഇപ്പൊ കുറച്ച് സഹായിച്ചിട്ടില്ല. അതൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട്. അതിനെ വാങ്ങുന്നെ വേണ്ടി വരും.
ആണോ?
അടുത്ത മാസം അടുത്ത കൊല്ലമൊക്കെ മുറിച്ച്.
ഇല്ലേ, നമുക്ക് കുറെ ഡബർ തോട്ടല്ലേ നമ്മളെ ഗൈസ്. ഈ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലപ്പുറം ജില്ല അല്ലേ അല്ലേ, നമ്മൾ ഈ നിലമ്പൂര് വാങ്ങും ഗൈസ് ഫുള്ള് ഡബറും തോട്ടാണ്. നമുക്ക് ഡബറിനൊന്നും വറകിനൊന്നും വലിയ ക്ഷാമമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. നമ്മൾ ഇവിടെ ജീവിച്ചു തുടങ്ങിയിട്ട് നമുക്ക് ഇന്നേ വരെ ഡബറിന് വലിയ ക്ഷാമമില്ലാഞ്ഞല്ലോ.
നമുക്ക് ഇതിന് ഇതിലൊക്കെ വിറകല്ലേ, ഇവിടെ അടുത്തല്ലേ പോയിന്റ് അക്കര, ഇതിലൊക്കെ ഇഷ്ടംപോലെ വിറകുണ്ട്.
ആ, അപ്പൊ ഗൈസ് നമുക്ക് ഇന്നേ വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ തീ കത്തിക്കേണ്ടിയ വറകിന്റെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ, നമുക്ക് തിന്നാണ്ടാക്കാനുള്ള സാധനങ്ങൾക്കൊന്നും ഗൈസ് നമുക്ക് ഇന്നേ വരെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നാ ഗൈസ് നമുക്ക് ഇനി ബാക്കി ഇത് കഴിഞ്ഞിട്ട് കാണാം.
എന്നാ ഞാൻ ചിക്കൻ ഇടാൻ പോവാണ്.
ആണോ? എവിടാൻ പോവാ? എന്നാ ഗൈസ് നമ്മൾ ചിക്കൻ ഇടാണ് ഉമ്മമ്മ. ചിക്കൻ നമ്മൾ മസാല പുരട്ടി വെക്കാതെ കേട്ടോ ഗൈസ് ഇടുന്നത്, ഇങ്ങനെയാണ് ഇടുന്നത്.
ഇപ്പൊ ഇതിന്റെ സമയമില്ലേ?
ആണോ?
ഒക്കെ പെരട്ടിയൊക്കെ.
അല്ല, നമ്മളിപ്പോ ഇങ്ങനെ ആക്കണ ടൈമിനോടൊക്കെ മസാല പുരട്ടി വെച്ചാൽ മതി ഇനി.
ആ മതി. അപ്പൊ
ഇതിപ്പോ കറി ഉണ്ടാക്കണം ഉമ്മമ്മ അതോ ഗ്രേവിയോ?
നമുക്ക് ചെറിയൊരു കറി, നമുക്ക് ചോറുന്നുണ്ട്.
ആ.
ഇച്ച് രാവിലെ കറി ഉണ്ടാക്കാൻ.
ഒരു നേരത്തിനേ ഉള്ളൂ അതോ രാവിലേക്കുണ്ടോ?
ഞാൻ ഇതിപ്പോ ഇന്നും നാളെയും വെക്കും, ഇന്നക്കും നാളേക്കും.
ആ.
അല്ല പിന്നെ ഇച്ച് നാളെയും കറി ഉണ്ടാക്കാനൊന്നും ആവില്ല.
ഉമ്മമാന്റെ കറിയോടെ ഓക്കെ ആയിരിക്കുകയാണ്. ഞാൻ ഗൈസ് ഇന്റെ കൂട്ടാനക്ക് തയ്യാറെടുപ്പിൽ തുടങ്ങിയിരിക്കുകയാണ്. അതിനെന്തൊക്കെയാ ആദ്യം വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ആദ്യം ഉള്ളി വെക്കണ്, തൊലി കളഞ്ഞൊരു ഉള്ളി, അതേപോലെ തന്നെ ഗൈസ് ഒരു തക്കാളി, പിന്നെ വെക്കണ് ലേസം ഉണങ്ങിയ മുളക്, പിന്നെ ലേസം ഇത് നല്ലെണ്ണ. അത് മാത്രം മതി കേട്ടോ ഗൈസ് നമ്മളെ കൂട്ടാനക്ക്.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. ഈ ഒരു മൂന്ന് സാധനങ്ങൾ കൊണ്ടാണ് ഗൈസ് നമ്മൾ ഇന്നൊരു അടിപൊളി വിഭവം ഉണ്ടാക്കാൻ പോണത്. ഞാൻ കാണിച്ചു തരാം. മമ്മി കണ്ടിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആ, എന്നാ ഇങ്ങോട്ട് വരി. നോക്കി നിൽക്കി, നോക്കി നല്ല മനസ്സിലാവുള്ളൂ. ആദ്യം മമ്മി ഈ ഗ്യാസ് ഒന്ന് കത്തിച്ചാണി.
പിന്നെ guys, ഞാൻ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ദാ ഈ പപ്പടക്കൂലും പാടെ വേണം അതിന്റെ ഒപ്പം. അത് ഒന്ന് നല്ലോണം കത്തിച്ചളി. പിന്നെ കുറച്ച് കത്തണം.
കത്തി കത്തി.
കുറച്ചും പാടെ അത് കിട്ടും. ഒന്നും പാടെ. ആ കൂട്ടി.
അതിൽ കൂടൂല അതിന്.
ആ, എന്നാ അത് മതി. എന്നാ ഇനി മമ്മി ഇതുമ്മൊന്ന് കൊളത്തിക്കാനി. ഞാൻ ഇപ്പൊ രണ്ട് കൈ കൊണ്ട് എല്ലാം നടക്കൂല, ഒരു കൈ കൊണ്ട് ഒന്ന് കുത്ത്.
ഇങ്ങനെ ഇങ്ങനെ ഉത്തര വരുന്നു.
ആ, അങ്ങനെ തന്നെ. ഇപ്പൊ കുത്തിയ മൈക്ക് അങ്ങനെ ഒന്ന് കുത്തി കയറ്റി. അങ്ങനെ കുത്തി കയറ്റിയിട്ട് ഗൈസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക. കണ്ടോളി ഗൈസ്, ഇതിങ്ങനെ നല്ലോണം ഒന്നിങ്ങനെ വാട്ടി കൊടുക്കുക. നല്ലോണം വാറണം കേട്ടോ. ഇത് പുതിയ പരിപാടിയാണ്. എങ്ങനെയുണ്ട് നിങ്ങളെല്ലാവരും പറയും.
ഇത് ആദ്യത്തിൽ കണ്ടുപിടിച്ചാണല്ലോ.
അതാ പറഞ്ഞത് ഞാനീ. ഇത് ശരിക്കും എങ്ങനെ അറിയോ, അടുപ്പിലിട്ടിട്ട് ആക്കേണ്ടത്. അടുപ്പിലിട്ട് വാട്ടൂലേ?
എന്നാ പിന്നെ പറഞ്ഞിട്ട് അതാ നല്ല കണലിതാ.
കനലുണ്ടോ?
ആ, അങ്ങനെ അടുപ്പിലാക്കണ.
ആ, എന്നാ പിന്നെ ഗൈസ് അയിലാക്കാം. എന്നാ പിന്നെ നമ്മളെന്തിനാ കഷ്ടപ്പെടുന്നത്? എന്നാ എടുത്ത് കളി. വെറുതെ ഗ്യാസ് കഴിച്ചണ്ട ഗൈസ്. ഇതിലാക്കാം.
ഇതാ.
അയ്യുണ്ടല്ലേ?
അതിലോക്ക്.
ആ ഗൈസ്, ഇതിലിങ്ങനെ വെച്ചു കൊടുക്കുക.
എന്നാ കത്തിച്ചാ മതി.
കത്തിച്ചണോ? ഇതിലിങ്ങനെ ഇട്ട് വാട്ടുക വേണ്ടിയത്.
ആയിക്കോട്ടെ, എന്നാ പിന്നെ ഞങ്ങൾക്ക് എപ്പോ പറയണത്?
ആണോ? ഞാൻ അത് അറിഞ്ഞിട്ടില്ല എനിക്ക് ഗൈസ്. അതിലിട്ടാവട്ടെ. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കും വേണ്ട ഗൈസ്.
തിരിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ തക്കാളി അതേപോലെ ഇട്ട് കൊടുത്തേക്കണ്. കണ്ടില്ലേ? നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ തന്നെ ഞാൻ പറയണേ.
ഇതുകൊണ്ട് പറ്റുമോ?
ആ, പിന്നെന്താ.
ഒക്കെ അവിടെ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ട്.
ആ ഇമ്മമ്മ, ഈ സാധനം നിർത്താണി. ഇതിന് മുകളിൽ വെച്ച് ഈ സാധനം എന്നാലേ കോരാനൊരു സുഖം ഉണ്ടാവുള്ളൂ. ഒരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. ചൂടുണ്ട്.
ചൂടുണ്ടോന്ന് അതേ സ്ഥലം മോറ ലാഭിച്ച പണിയാണ്.
ഗൈസ്, നമ്മള് ഉള്ളി നമ്മൾ വാട്ടി കഴിഞ്ഞു. പിന്നെ ആ, അത് കേൾക്കണേ.
900 കൊടുക്ക.
തക്കണ് തക്കാളിയും ഗൈസ് ഇവിടെ വാട്ടി കഴിഞ്ഞു. ഉമ്മ മുളക് വാട്ടി എവിടെ?
മുളക് ഇതാക്കണം.
അവിടെ. ആ ഗൈസ്, അതേപോലെ തന്നെ രണ്ട് മുളകും നമ്മൾ വാട്ടി കഴിഞ്ഞു. ഉമ്മമ്മ ഇത് ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയണത്?
ഇത് ഞാൻ ആദ്യമായിട്ടാണ്. ഉള്ളി ഉരുളും തക്കാളി ഉരുളും.
ആദ്യമായിട്ടല്ലേ?
മുളകൊക്കെ ഞാൻ ചോദിച്ചാ.
പക്ഷെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാ മമ്മ, നല്ല രസമാണ്. അത് ഗൈസ് ഇതൊക്കെയാണ് തക്കാളിന്റെ തോലിങ്ങനെ പറഞ്ഞു വരണം, ഈ ഒരു പരുവത്തിലാവണം. ഇത് മമ്മ അതിന്റെ തോലിങ്ങനെ മാറ്റിയെടുക്കി. അതിന്റെ തോലിങ്ങനെ സെപ്പറേറ്റ് മാറ്റിയെടുക്കി. ജസ്റ്റ് ഒന്ന് കേൾക്കില്ല, നല്ല വെള്ളം എടുക്കി. അമ്മ ഇങ്ങോട്ട് വന്നാണി. ഇനി ആ കല്ലെടുത്തിട്ടേ, ആ കല്ല് അവിടെ കേക്ക് വെച്ചിന്. ആ ഇതൊക്കെ ഒന്ന് കുത്തിച്ചാച്ചാനി.
ഇതിലിട്ടിട്ടോ?
ആ, അതിലിട്ട് കുത്തിച്ചാക്കി. കയ്യ് നോക്കി കുത്തിയേ. ഉള്ളി ആയിട്ടില്ലേ? കൈ നോക്കി. ഇതിപ്പോ കൈ എന്റെ കയ്യിൽ ഫോൺ ഉണ്ടായോണ്ട്, അല്ലെങ്കിൽ ഞാൻ തന്നെ എടുത്ത് കുത്തീനി.
ഞാനേ ഫോൺ പിടിച്ചോളാം.
ഫോൺ പിടിച്ചാൻ പോയിക്കോ. എന്നാ അത് കൈയൊക്കെ കഴുകി ശരിക്കും വരും. ഗൈസ്, ഇങ്ങനെ നല്ലോണം കുത്തിച്ചാക്ക. കൈ കണ്ടില്ലേ? തക്കാളിയും ഗൈസ് ഇങ്ങനെ കുത്തിച്ചാക്ക നല്ലോണം. മുളകും അതേപോലെ എടുത്തിട്ട് ഗൈസ്, ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാക്കുക. അപ്പൊ ഇതാണ് നമ്മളെ കൂട്ടാന്, ഞാൻ പറഞ്ഞ സ്പെഷ്യല്. അത് എന്നാലും മമ്മ അങ്ങനെ നോക്കി.
കഴിക്കാൻ പറ്റില്ലാണ്.
ആ, ശരിയാണ്, മമ്മക്ക് പല്ലുമില്ല.
സംഗതി സാറട്ടോ.
സംഗതി ഗൈസ് രസം കേട്ടോ. ഇത് നമ്മളെ ചിക്കനൊക്കെ ഉണ്ടാവൂലേ, ചിക്കൻ്റെ ഒക്കെ ആയിട്ട് ഡിഷായിട്ട് ഗൈസ് നമുക്ക് ഉപയോഗിക്കാം.
പോത്തൊക്കെ വരട്ടിക്കൂടെ?
ഉം?
പോത്തിറച്ചി വരട്ടിക്കേ ഒക്കെ പറ്റും, ഇതൊക്കെ കൂട്ടിയാണ്ട്.
എന്നാ ഇനി ഗൈസ് നമ്മളെല്ലാരും ചോറ് തിന്നാൻ നോക്കുകയാണ്. ഇതാ അമ്മമ്മ ഇവിടെ കറി വിളമ്പി, ഇതൊക്കെ ചോറ് വിളമ്പി. അമ്മമ്മ ഇനി എടുത്തോ, അത് നാളേക്കൊക്കെ കറി അല്ലേ?
അത് നാളേക്ക്, നാളെ ഇനി രാവിലെ കറി വെക്കാനൊന്നും ചാവില്ല.
ഗൈസ്, ഞങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഈ റൂം ഉമ്മാന്റെ റൂം ഗൈസ് ഒഴിഞ്ഞ് കിടക്കാണ്. ഇതൊക്കെ പൂട്ടി ഇട്ടിക്കാണ് ഗൈസ്. അതേപോലെ തന്നെ ഒഴിഞ്ഞ് കിടക്കാണ്. അനു ഉമ്മി ഇതിൽ കിടക്കലാണ്. ആ അടുത്ത് വെച്ചാളി. എന്നാ ഇനിയിപ്പോ ഗൈസ് നമ്മൾ ചോറ് തിന്നാൻ തുടങ്ങട്ടെ. പൂച്ചാക്കൊക്കെ ചോറ് കൊടുത്തേക്കണം കേട്ടോ. പൂച്ചാളൊന്നും ഇവിടെ ഇല്ല ഇനി. പിന്നെ പൂച്ചാളൊക്കെ പെറ്റ് ഉണ്ടായി, പിന്നെ നമ്മൾ ആട്ടി വിട്ടാവില്ല. അവിടെ നോട്ടെ. എന്നാ അമ്മമ്മ കറി എടുത്തോളി. എന്നാ നമ്മളെ സ്പെഷ്യൽ കൂട്ടാൻ എടുത്തല്ലേ. ആ ഇത് ചൂടുണ്ട്.
എന്റെ കജ്ജ് പൊള്ളി. ഞാൻ
കൈ കൊള്ളിയോ? അത് കൊടുത്തല്ലേ. അതിപ്പോൾ ഗൈസ് ഞാൻ ഒന്ന് ജസ്റ്റ് ചൂടാക്കി, കാരണം ചൂട് കുറച്ച് കുറവാണ്, അപ്പം അതാക്കി.
ആ ചൂടാക്കി ഞാൻ അറിയില്ലേ?
ആ.
ഞാൻ ഒറ്റ പൂത്ത.
നന്നായി എന്തായാലും. എന്നാ ഇനിയിപ്പോ ഗൈസ് നമ്മൾ ചോറ് കഴിച്ചാൽ തുടങ്ങട്ടെ. ഇനി തത്തക്കുട്ടീനെ അവിടെ പുതച്ച് വെക്കാനുണ്ട്. തത്തക്കുട്ടി നമ്മൾ പുറത്താണ് ഇടല്, അപ്പൊ അത് വെക്കാനുണ്ട്. നമ്മ വരി. എന്നാ ഇനിയിപ്പോ ഗൈസ് നമ്മൾ ചോറ് കഴിച്ചാൽ തുടങ്ങട്ടെ. നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഇവലെ ആരും ഇവിടെ ഇല്ല, എന്തെങ്കിലുമൊക്കെ ഇടണല്ലേ ഗൈസ് നമ്മളെ പരിപാടിയൊക്കെ അല്ലേ അമ്മമ്മ?
അപ്പൊ ഒരു ചോറും കൂട്ടാനും.
ഇപ്പോൾ ചോറും കൂട്ടാനാണ് ഉണ്ടാക്കി ഗൈസ്.
ഒരു സ്പെഷ്യൽ ഉള്ളി കൂട്ടാനും.
സ്പെഷ്യൽ ഇന്റെ ഉള്ളി കൂട്ടാനും ഗൈസ്. ഇതെല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ ഗൈസ്. എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയുണ്ട് പാടി അല്ലേ മമ്മ?
അങ്ങനെ അടിപൊളിയാണ്.
അങ്ങനെ അടിപൊളി അല്ലേ ഗൈസ്? എന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോണല്ല, ഇപ്പാടാണ്. ആരാണാവോ നോക്കട്ടെ. അനു ആണല്ലോ ഗൈസ്.
ഹലോ.
പറയ്.
എവിടെ?
ഉമ്മടെ.
ഉമ്മാക്കണ് ഇവിടെ ഉണ്ട്. കടക്ക ഉറങ്ങ.
ഗൈസ്, അനു വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ അവിടെ മഴ കൊടുക്ക്. അവിടെ ലക്ഷറി ലൈഫാണല്ലേ, ഫുഡിന് ഫുഡ്.
എന്താ പറയാ, കാറിൽ പോയിട്ടേ ചത്തിക്കണ ഒരാള്.
കാറിൽ ഛർദിച്ചോ?
കാറിന്റെ മണം കിട്ടിട്ടേ.
ആ.
ഇവിടെ വന്നിട്ട് ആകെ ഛർദിച്ച് വരയ്ക്ക് തല പൊന്തണില്ല.
ആ, ഞങ്ങളെ കൂട്ടാൻ കണ്ടങ്ങൾ ഉള്ളിക്കൂട്ടാന്, ചമ്മന്തി, അങ്ങനെയൊക്കെയാണ് നമ്മളത്. നിങ്ങൾ ഓൽക്ക് കഴിച്ച് അവിടെ കുടിക്കാൻ കൊക്കക്കോള അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. ഇങ്ങോട്ട് വരുമ്പോ എന്തേലും കൊണ്ടുവരേ.
അച്ഛനെ, ഓൽക്ക് ഉള്ളി കൂട്ടാനൊക്കെ ഉള്ളൂന്ന് പാവേ. എന്റെ കുട്ടി ഉള്ളിയൊക്കെ കൂട്ടുന്നത്.
അതല്ല, ഇത് കണ്ടോ, ഇത് ഞങ്ങളെ സ്പെഷ്യൽ കൂട്ടാനാണ് ഉള്ളി കണ്ടോ.
ഇജ്ജ് ഉണ്ടാക്കിയേക്കും.
ആ, ഞാൻ ഉണ്ടാക്കി.
പാവം.
എന്നാ ശരി, ഞങ്ങള് ഫുഡ് കഴിക്കാണ്.
കണ്ണും തെളിയിക്കണ, ഇഞ്ച കുട്ടീനെ കാണാനില്ല.
തന്നെ ഇന്നലെ അല്ലേ ഇപ്പൊ ഇവിടുന്ന് പോയത്?
അന്നെ നല്ലോണം മിസ് ചെയ്തു.
എന്തിനാണാവോ?
നല്ല രസണ്ടേ.
ഉമ്മമാരെ ഇവിടെ കൊണ്ടു നിക്കണ്.
ഏ, വന്നോ?
വന്നു വന്നു. ഉമ്മമ്മ ചിക്കൻ കറി ഉണ്ടാക്കിയാണ്. 100 റുപ്യേന്റെ ചിക്കൻ വാങ്ങി ഞങ്ങൾ രണ്ടാളും. അപ്പൊ ഉമ്മമ്മ അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കി തന്നു. നിങ്ങളെന്താ തന്നെ?
ഞങ്ങൾ ഇനിയിപ്പോ തിന്നാൻ പോട്ടെ. ഞങ്ങൾ അവിടുന്ന് തിന്ന് ഒക്കെ കൊണ്ടുപോയി ഛർദിച്ച് കളഞ്ഞില്ലേ.
ആ.
തല പൊന്തണില്ലേ.
ആ, എന്നാ ശരി, ഞങ്ങൾ എന്നാ ചോറുന്നാ നോക്കട്ടെ. ശരി.
ആ.
എന്നാ അമ്മമ്മ, എടാ അമ്മ, അമ്മ കട്ടാക്കിക്കോ.
ആയിക്കോട്ടെ.
എന്നാ അമ്മമ്മ, നമ്മളെ വീഡിയോ അല്ലേ?
ഇവിടെ വൈൻഡപ്പ് ചെയ്യും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ചോറ് കഴിച്ചു മക്കളെ.
അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോസ് കാണാം.